അർജുന്റെ കുടുംബത്തിനു നേരെ സൈബർ ആക്രമണം നടന്ന കേസിൽ 6 യൂട്യൂബർമാർക്കും കമന്റിട്ട ഒട്ടേറെ പേർക്കുമെതിരെ നടപടി. അതേസമയം കുടുംബം നൽകിയ പരാതിയിലെടുത്ത കേസിൽ നിന്ന് ലോറി ഉടമ മനാഫിനെ ഒഴിവാക്കും. സൈബർ സെൽ ഗൂഗിളിൽ നിന്നും വിവരങ്ങൾ ശേഖരിക്കുകയാണ്. കണ്ണാടിക്കൽ സ്വദേശി അർജുന്റെ കുടുംബാംഗങ്ങൾക്ക് നേരെ സാമൂഹിക മാധ്യമങ്ങളിലുണ്ടായ സൈബർ ആക്രമണ വിഷയത്തിലാണ് പോലീസ് അന്വേഷണം ഊർജിതമാക്കിയത്. മതവൈരം വളർത്തുന്ന രീതിയിൽ പ്രചാരണങ്ങൾ നടത്തിയ 6 യൂട്യൂബർമാർക്കെതിരെയും ലോറിയുടമ മനാഫിന്റെ യൂട്യൂബ് ചാനലിൽ കമന്റിട്ട ഒട്ടേറെ പേർക്കെതിരെയും നടപടിയുണ്ടാകുമെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. പ്രഥമ ദൃഷ്ട്യാ കുറ്റക്കാരെന്ന് കണ്ടെത്തിയവരുടെ വിവരങ്ങൾ ഔദ്യോഗികമായി ലഭിക്കുവാൻ ഗൂഗിൾ കമ്പനിക്ക് കോഴിക്കോട് സൈബർ പോലീസ് കത്തെഴുതി. ഇമെയിൽ വിലാസം, ഫോൺ നമ്പറുകൾ, IP വിലാസങ്ങൾ തുടങ്ങിയ വിവരങ്ങളെല്ലാം ഗൂഗിളിൽ നിന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോറിയുടമ മനാഫിന്റെ പേരിലും കേസെടുത്തിരുന്നെങ്കിലും അർജുന്റെ കുടുംബത്തെ ആക്ഷേപിക്കുന്ന വീഡിയോയൊന്നും ഇട്ടിട്ടില്ലെന്നാണ് പ്രാഥമിക വിലയിരുത്തൽ. എന്നാൽ കുടുംബം ആവർത്തിച്ചാവശ്യപ്പെട്ടിട്ടും വീഡിയോകൾ ഒഴിവാക്കിയില്ലെന്നതും അതിൽ മറ്റുള്ളവർക്ക് അധിക്ഷേപകരമായ സന്ദേശങ്ങളിടാൻ അവസരമുണ്ടാക്കിയെന്നതും കുറ്റമായാണ് പോലീസ് കാണുന്നത്. അർജുന്റെ സഹോദരി കമ്മീഷണർ ടി നാരായണൻ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ വ്യാഴാഴ്ച രാത്രിയാണ് വിഷയത്തിൽ ചേവായൂർ പോലീസ് കേസെടുത്തത്. News bureau, Kozhikode.